ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നെട്ടൂരിലാണ് കേട്ടോ. നെട്ടൂർ ഈ പ്രാവശ്യത്തെ തിരുവോണം ബമ്പർ അടിച്ചില്ലേ, ആ കടയുടെ അടുത്താണ് ലതീഷ് ചേട്ടൻ്റെ കടയിൽ. ലതീഷ് ചേട്ടനും ഞാനും തമ്മിലൊരു ചെറിയ ബന്ധം കൂടിയുണ്ട്. എൻ്റെ അങ്കിളിൻ്റെ ചേട്ടൻ്റെ മോളെ കെട്ടിയേക്കണം ആളും കൂടിയാണ് ഈ ലതീഷ് ചേട്ടൻ. നമുക്കെന്തായാലും ആ കടയിൽ ഇപ്പോൾ നിലവിലെ എല്ലാ TV ചാനലുകാരുടെയും തിരക്കും കൂടിയുണ്ട്. അപ്പം നമുക്കെന്തായാലും കട കണ്ടാലോ. നിലവിൽ കട ഞാൻ കാണിക്കാം. കണ്ടോ, ഈ കടയിൽ നിന്നാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ 25 കോടിയുടെ ടിക്കറ്റ് വിറ്റ് പോയേക്കണ. ആ ടിക്കറ്റ് വിൽക്കാന്ന് പറയുന്നത് ഒരു ഭാഗ്യം കൂടിയാണ് കേട്ടോ ശരിക്കും നിലവിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനെന്തായാലും ലതീഷ് ചേട്ടനെ ഒന്ന് കണ്ടോക്കട്ടെ, അറിയോന്നറിയില്ല. ആ ഇതാണ്ടോ നമ്മുടെ ലതീഷ് ചേട്ടൻ. ആ ലതീഷ് ചേട്ടൻ മനസ്സിലായാ?
പിന്നെ
ആ എന്തുണ്ട്, നല്ല തിരക്കായല്ലോ.
നല്ല തിരക്കായി. നമ്മളെ ഫസ്റ്റ് അടിച്ച് OnamBumper ഫസ്റ്റ് ഇവിടെ അടിച്ച്.
ആ OnamBumper ഫസ്റ്റ് അടിച്ച് നല്ല സന്തോഷമാണ് നിന്റെ കാണാൻ മുഖത്ത്.
ഇതെങ്ങനെ അറിഞ്ഞ് നമുക്ക് അടിച്ചാര്?
നമ്മളെ ആന്റി വിളിച്ചു പറഞ്ഞായിരുന്നു, സിന്ധു ആന്റി വിളിച്ചു പറഞ്ഞായിരുന്നു.
ആന്റി പറഞ്ഞ
എവിടെ എത്ര ആർക്കാണ് കിട്ടിയേക്കണേ?
ഇവിടെ അടുത്ത് തന്നെ ഒരു പാർട്ടിക്കാരാ കിട്ടിയേക്കണേന്ന് പറഞ്ഞ. അവര് 12 മണിയാകുമ്പോ പറയുമെന്ന് പറയുന്നുണ്ട്.
ആളപ്പ എത്ര മണിക്ക്?
അടുത്ത് തന്നെ 12 മണിക്ക് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവര്.
12 മണിക്ക് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളെന്താ നിലവിലിപ്പോ?
അല്ല, എന്നോടല്ല, ഇവിടെ അവരുടെ കസിൻസ് ഉണ്ട് നമ്മുടെ കൂട്ടത്തില്. ആ പുള്ളിനോട് പറഞ്ഞ
ഇത് അധികം നാളെ അപ്പൊ ടിക്കറ്റിന്റെ ഒരു കൊല്ലം ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ.
ഇത് ഒരു കൊല്ലം ഒരു മാസമായിട്ടുള്ളു.
എന്തായാലും ഭാഗ്യവാൻ തന്നെയാണ്. നമ്മുടെ ഓണം ബമ്പർ അടിച്ചേക്കണ കടയിലെ ഓണറാണ് നമ്മുടെ ലതീഷ് ചേട്ടൻ. എത്ര ഷൈക്കാൻ്റെ കൊടുത്താലും മതിയാവില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അതില് നല്ല സന്തോഷമുണ്ട്. ഞാനൊന്ന് ഹഗ് ചെയ്തേക്കാം, നിനക്ക് ഒരു മിനിറ്റ്, ഞാനൊന്ന് ഹഗ് ചെയ്തേക്കട്ടെ.
ഞങ്ങളുടെ
കേട്ടോ, കസിൻസ് ആണത് കേട്ടോ.
കസിൻസ് ആണ്.
നമ്മളെ ലതീഷ് ചേട്ടന് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളോടൊക്കെ അത്രയും നന്നായിട്ടൊരു പെരുമാറുന്ന ഒരു വ്യക്തി കൂടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാ എനിക്കും നല്ല സന്തോഷമുണ്ട്. ഇന്നലെ തന്നെ ഞാൻ വിവരം അറിഞ്ഞായിരുന്നു.
ശുദ്ധ മനസ്സിന്റെ ഉടമയാണ്.
അതന്നെ അതെ, ആൾക്കാരെയൊക്കെ അതെ ഓരോരുത്തരെ റിവ്യൂ.
നമുക്കൊക്കെ നല്ലതായിട്ടറിയാം.
അതെ എന്താണ് ചേട്ടാ?
ഒരു ശുദ്ധ മനസ്സിന്റെ ഉടമയാണ് അവൻ.
ആ അതെ, ഒരു ശുദ്ധ മനസ്സിന്റെ ഉടമയാണ്. കിട്ടട്ടെ എന്തായാലും.
അവൻ ആർക്ക് കിട്ടിയാലും സന്തോഷിക്കണവനാ.
അത്രയും, അതായത് ഏകദേശം 75 ലക്ഷത്തോളം ടിക്കറ്റ് വിറ്റേല് ഒരു ടിക്കറ്റ്, അതാണ് ശരിക്കും പറഞ്ഞ ഹൈലൈറ്റ്. ആ ടിക്കറ്റ് വിറ്റ ഭാഗ്യവാൻ കേട്ടോ. ഇടയ്ക്ക് എന്റെ ഫേസ് കാണിക്കണ എന്താണെന്ന് അറിയാമോ? എന്റെ വീഡിയോ ആക്കാനും കുറച്ച് ആൾക്കാർ നിലവിലുണ്ട്. ഞാനിടുന്ന വീഡിയോ മാധ്യമങ്ങൾ കേട്ടുകൊണ്ട് പോണ്ട്. ഇടയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഇടയ്ക്ക് എന്റെ ഫേസും കൂടി കൊടുക്കണേ കേട്ടോ. അപ്പൊ എല്ലാവർക്കും പൂജാ മെമ്പറില്ലേ, എനിക്കൊരു പൂജാ
എടുക്കാൻ വേണ്ടി ചെന്നാണ് ഇപ്പൊ വന്നിട്ടില്ല അവിടെ.
അതെ.
പൂജാ എടുക്കാൻ വേണ്ടി ചെന്നാണ് ഇപ്പൊ.
അപ്പൊ ഇതിനൊക്കെ ചെലവ് എപ്പോഴാ?
അത് പുള്ളിന്റെ
ഇന്നലെ എപ്പ അറിഞ്ഞു ചേട്ടൻ ഈ കാര്യം?
ഞാൻ 1:30 എന്നെ ഭഗവതിന്ന് വിളിച്ചാണ്.
ആ ഭഗവതി എന്ന് വിളിച്ചു. നമ്മുടെ വൈറ്റില എവിടെ നിന്നായിരുന്നു അത്?
വൈറ്റില ഭഗവതി.
വൈറ്റില ഭഗവതി, അവിടുത്തെ ടിക്കറ്റ് ആയിരുന്നല്ലേ? ആ ടിക്കറ്റ് നമ്പർ ഒന്ന് പറയാമോ?
ടിക്കറ്റ് നമ്പർ സത്യം പറഞ്ഞ ഓർമ്മയില്ല. TH 57 78 25 PH 57
ആ TH 57 58. ഇവിടെ ചാനലുകാരുടെയൊക്കെ നല്ല ബഹളമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നേരത്തെ പറഞ്ഞിട്ടുള്ളത്
കൊണ്ടുവരാന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ വീട്ടിൽ ഇപ്പോഴും ആളെത്തിയിട്ടില്ല. എന്തായാലും അടിച്ചെന്നുള്ള കാര്യം കൺഫേം ആണ്. അവരുടെ പേരൊന്നും ഞാൻ പറയല്ല, പറഞ്ഞു ഞാൻ അവരുടെ അടിച്ചത് ആള് തൃശ്ശൂരുള്ള ആള് തന്നെയാണ് അടിച്ചേക്കുന്നത്. അത് 100% കൺഫേം ആയിട്ടുണ്ട്.
നേരത്തെ ഒരു കണക്ക് പറഞ്ഞു, ഏകദേശം ഒരു 90% തന്റെ ഊഹത്തിലുള്ളവർക്കാണ് അടിച്ചത്.
അപ്പൊ 100 ആണ്.
100ആണ് ഏകദേശം കൺഫേം ആയി. ഒരു സ്ത്രീയാണ്. അന്വേഷണങ്ങൾ നടത്തി അവർപ്പോൾ വീട്ടിലുണ്ടോ?
ഇല്ല, അവര് വീട്ടിലില്ല. അവരവരുടെ മോളുടെ വീട്ടിലേക്ക് പോയി.
എറണാകുളം ജില്ലക്ക് പുറത്താണ്.
അവര് ഇന്നലെ വൈകുന്നേരം വന്ന് നമ്മളെ തിരക്കി വന്നപ്പോ ഇവിടെ ഇത്ര മാധ്യമങ്ങളെ കണ്ടപ്പോ അവര് പേടിച്ച് പോയതാണ്.
ഇവിടെ ഭയങ്കര തിരക്കൊക്കെ കണ്ടിട്ട് അവർ പോയതാ, തിരിച്ചു പോയി കളഞ്ഞ മാധ്യമത്തിനെ കണ്ടിട്ട്.
കഴിഞ്ഞ ദിവസം ഇവിടേക്ക് വന്ന് തിരക്ക് മൂലം പോയതാണ്.
ആ ഇന്നലെ
അവരുടെ ആ ഒരു ഗോഡ് ഫാദർ ഉണ്ട്.
എന്തൊരാൾ മാധ്യമമാണ് അവരെങ്ങനെ കയറി വരാനാ?
അവര് അപ്പൊ പുള്ളിനെ ടിക്കറ്റ് ഏൽപ്പിച്ചിട്ടുണ്ടാകാനാ സാധ്യത. എന്തായാലും
അവരെ പിന്നീട് ഫോണിൽ കോണ്ടാക്ട് ചെയ്തു.
അവരപ്പുറം തിരിച്ചു പോയതാ.
കോണ്ടാക്ട് ചെയ്തിട്ട് എടുക്കണില്ല, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കണില്ല. ട്രൂ കോളറിൽ നമ്മുടെ പേരൊക്കെ വരുമല്ല, അതുകൊണ്ട് അറിയാൻ പറ്റില്ല. അതാ കാര്യം.
അപ്പൊ എന്തായാലും 12 മണിക്ക് ഇവിടേക്ക് എത്താൻ സാധ്യത കുറവാണ്.
ഇങ്ങനെ ഇങ്ങനെ നിൽക്കണാണെങ്കിൽ വരാൻ സാധ്യത കുറവാ.
സാധ്യതയില്ല. എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിക്ക് മുമ്പ് ഒഴിവാക്കിയേക്കാം, എന്റെ കേസ് ഒഴിവാക്കിയേക്കാന്ന് പറഞ്ഞു.
ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടി
ബാ, ഇന്നിപ്പോ ഇവിടെ ടിക്കറ്റ് എടുക്കാനൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടത്തെ ഈ മൊത്തം ചാനലുകാരും മറ്റുള്ള ആൾക്കാരുമാണ്. റിപ്പോർട്ടർ, ഏഷ്യാനെറ്റ്, കൈരളി, അങ്ങനെ എല്ലായിടത്തുനിന്നും ആൾക്കാർ വന്നിട്ടുണ്ട് നിലവിൽ. അപ്പോൾ ഇത് കണ്ടോ. അപ്പൊ ഇനി ഞാൻ എന്തായാലും എൻ്റെ കൂട്ടുകാരനെ കൊണ്ടുവന്ന കൈരളി ടിവിയുടെ ഒന്നും കൂടി കാണിച്ചേക്കാം. നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതിൽ നമ്പർ എഴുതിയിട്ടില്ലല്ലേ? ടിക്കറ്റ് അതെ, ഇതായിരുന്നു നമ്പർ. ഇതിന്റെ ഭാഗ്യവാൻ ഇവിടെ തന്നെ ഉള്ള ആളാണെന്നാണ് പറയണേ ശരിക്കും പറഞ്ഞ. കണ്ടോ, അത്യാവശ്യം ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനുണ്ടല്ലോ, ഞാനും പുള്ളി ഇവിടെ നിൽക്കണത് നോക്കട്ടേക്ക്. രതീഷ് ചേട്ടാ, രണ്ട് ടിക്കറ്റ് എനിക്ക് തന്നെ. രതീഷ് ചേട്ടന്റെ കയ്യിലുണ്ട് രണ്ട് വേണ്ടടാ. പറഞ്ഞു പിന്നെ പറയാനായിട്ട് ഇടവരട്ടല്ലേ. ഞാനും ലതീഷ് ചേട്ടൻ്റെ രണ്ട് ടിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ കിട്ടി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഇവിടെ വരാനുള്ള ഒരു യോഗം കൂടി ഉണ്ടാവട്ടെ. ആ വണ്ടിക്കാ വന്നേ. 100 രൂപ. ഞാൻ പൂജാ ബമ്പർ എടുക്കാനായിട്ട് അമ്മ പറഞ്ഞു വിട്ടേക്കായിരുന്നു.
പൂജാമ്പറി എന്നാണ് ഇപ്പൊ ഭഗവതി തന്നെ ഐശ്വര്യമാണ്.
അതെ,
ഭഗവതി ജൂലൈ 3-ാം തീയതി ഇവിടെ ഫസ്റ്റ് അടിച്ചാ. ജൂലൈ 3-ാം തീയതി ഇവിടെ ഫസ്റ്റ് അടിച്ചാ.
ജൂലൈ 3-ാം തീയതി അല്ലേ? വന്നിട്ട് തോന്നണം കേട്ടോ. നിലവിൽ ഇവിടുത്തെ സാഹചര്യം ഞാൻ എന്തായാലും കാണിക്കാം. പോലീസും ട്രെയിനടിയാണ്.
ഇവിടത്തെ തിരക്കാണ്ട കാണാൻ 24 എല്ലാവിധ ന്യൂസുകളും ഉണ്ട്. ഇത് ലതീഷ് ചേട്ടന്റെ
തിരക്ക് കുറക്കാൻ പോലീസ് വന്നു. തിരക്ക് കുറക്കാൻ
തിരക്ക് കുറക്കാനായിട്ട് പോലീസ് വന്ന് ലതീഷ് ചേട്ടന്റെ മകനാണ് കേട്ടത്. ഒരു ഹായ് പറഞ്ഞടാ. നമ്മുടെ മറ്റേ പയ്യനെന്ത് ചെയ്യും? അവനെന്ത് ചെയ്യും? കടാന്തറയിൽ വന്നെ അവരും കാണാനില്ല. സമയങ്ങൾ ചെല്ലും തോറും 12 മണിയോടുകൂടി ഇവിടെ ആളെത്തുമെന്നൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട് കേട്ടോ നിലവിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്ക് ഇത്തിരി അധികമായിക്കൊണ്ടിരിക്കുന്നു. പോലീസുകാരൊക്കെ വന്നു കണ്ടോ. 12 മണിയോടുകൂടി എത്തുമെന്നാണ് പറയണേ ടിക്കറ്റ്. നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതി. നമുക്ക് ഇവിടുത്തെ ഒരു അന്തരീക്ഷം അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഇരിക്കണ സ്ഥലം ഏതാണ് കറക്റ്റ് എന്ന് പറഞ്ഞ?
Nettoor INTUC
INTUC junction.
junction.
നമ്മളെ വെളിച്ചെണ്ണക്കട എന്ന് പറഞ്ഞാലല്ലേ നമ്മളെ കൂടുതലും വെളിച്ചെണ്ണയുടെ കച്ചവടമാണല്ലേ ശരിക്കും നമുക്കിവിടെ.
വെളിച്ചെണ്ണക്കട എന്ന് പറഞ്ഞാലേ കൂടുതൽ അറിയുള്ളൂ. എന്റെ ഫ്രണ്ടാണ് ലതീഷ്.
ലതീഷൊക്കെ വെളിച്ചെണ്ണക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുള്ളൂ കേട്ടോ.
ഹൈവേയുടെ സൈഡിൽ തന്നെ.
ഹൈവേയുടെ സൈഡിൽ തന്നെയുള്ള കടയാണ്. നമുക്കെന്തായാലും കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം. ഭാഗ്യവാൻ ഇവിടെ എത്തുമെന്നൊക്കെ ഒരു റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
ഇവിടെ വീണിട്ടുണ്ടല്ലോ. വണ്ടി നോക്കിയാ? വണ്ടി എവിടെ? ബൈക്കാ? അല്ല, അല്ല, അകത്തിട്ട് പൂട്ടിയാ?
അപ്പൊ ആള് വരുമ്പോ.